Hello guys, welcome back to our channel. ഇന്ന് നമുക്കൊരിടം വരെ പോയാലോ? എറണാകുളം ജില്ലയിലെ കുന്നത്തുകാട് താലൂക്കിൽ പെരുമ്പാവൂരിനടുത്ത് കേരളത്തിലെ 108 ദുർഗാക്ഷേത്രങ്ങളിലൊന്നും പരശുരാമൻ നിർമ്മിച്ചതുമായിട്ട് അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രം. ഒത്തിരി ഐതിഹ്യങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഒത്തിരി ജീവികൾ തന്നെ കാണാനായിട്ട് പറ്റും. ഒത്തിരി ജീവികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെ ഒത്തിരി മരങ്ങളൊക്കെ ഇങ്ങനെ നിലത്ത് വീണ് കിടക്കുന്നതും ഒത്തിരി പണ്ടത്തെ ഒത്തിരി പഴക്കം ചെന്ന മരങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് ആ ഒരു കാവിന്റെ ഉള്ളിൽ ആ വൃക്ഷങ്ങൾക്കിടയിൽ ദേവി ഇപ്പോഴും വസിക്കുന്നുണ്ടെന്നാണ് പറയണേ. അപ്പോൾ വീണു പോയ മരങ്ങളായാലും ബാക്കിയുള്ള മരങ്ങളായാലും അവർ ഒരു ആവശ്യത്തിന് പോലും ഇവിടുന്ന് എടുത്തുകൊണ്ട് പോവില്ല. ഈ ഒരു ക്ഷേത്രത്തിന് ഈ ഒരു പേര് വരാൻ കാരണം ദ്വാപരയുഗത്തിലെ അസുരരാജാവായ കംസനെ കൊല്ലുന്നത് വസുദേവർക്കും അതുപോലെ തന്നെ ദേവകിക്ക് ഉണ്ടാകുന്ന എട്ടാമത്തെ പുത്രനാണെന്നാണ് കരുതിയിരുന്നത്. ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ കംസൻ ഈ ആൺകുട്ടീനെ കൊല്ലാനായിട്ട് വരുവാണ്. ആ ഒരു സമയത്ത് ആൺകുട്ടിക്ക് പകരം അവിടെ ഒരു പെൺകുട്ടീനെയാണ് കാണുന്നത്. ഈ പെൺകുട്ടി ആവാനായിട്ട് കാരണമായത് ഗോകുലത്തിലെ നന്ദഗോപാലനും യശോദയ്ക്കും ആ ഒരു സമയത്ത് പെൺകുട്ടിയാണ് ഉണ്ടായിരുന്നത്. ആ പെൺകുട്ടിയായിട്ട് വസുദേവരും അതുപോലെ തന്നെ ദേവകിയും തന്റെ ആൺകുട്ടീനെ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യാണ്. അപ്പോൾ ഈ കംസൻ ആൺകുട്ടീനെ പ്രതീക്ഷിച്ചിട്ട് പെൺകുട്ടീനെ കണ്ടെങ്കിലും ആ കുട്ടീനെ വധിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ആ കുഞ്ഞ് ആകാശത്തിലേക്ക് തെന്നി മാറി ആകാശത്തൊരു നക്ഷത്രം പോലെ ഇങ്ങനെ മിന്നിത്തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ നക്ഷത്രം ആദ്യമായിട്ട് ഭൂമിയിൽ പതിച്ച സ്ഥലത്ത് ഇപ്പോഴും ദേവി വസിക്കുന്നുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ഇരുന്നോൾ എന്നൊരു പേര് വരാൻ കാരണം. അത് കാലക്രമേണ എരിങ്ങോൾ എന്നൊരു പേര് വരാനായിട്ട് കാരണമായി. പിന്നെ ഈ ക്ഷേത്രത്തിൽ മറ്റു ക്ഷേത്രങ്ങളുടെ പോലെ വിവാഹം, കെട്ടുനിറ, അതുപോലെ തന്നെ രാമായണ വായന അങ്ങനത്തെ ആചാരങ്ങളൊന്നും ഇല്ല. പിന്നെ അതുപോലെ തന്നെ സുഗന്ധ പുഷ്പങ്ങളായാലും അത് ധരിച്ചിരിക്കുന്ന സ്ത്രീകളെ പോലും ഈ ക്ഷേത്രത്തിലേക്ക് കയറ്റാറില്ല എന്നാണ് പറയണേ. എന്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ ക്ഷേത്രത്തേക്ക് പോണതും ക്ഷേത്രത്തെക്കുറിച്ച് ആദ്യമായിട്ട് അറിയണതും ഇപ്പം തന്നെയാണ്. പിന്നെ പെരുമ്പാവൂരിനടുത്ത് താമസിക്കുന്നവരും അതുപോലെ തന്നെ പെരുമ്പാവൂർ ടച്ച് ചെയ്ത് എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോകണം. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ ആണ്.